നമസ്കാരം. ദേശീയ വ്യാപാര ദിനത്തോടനുബന്ധിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറണാകുളം സിറ്റി നോർത്ത് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ആഘോഷ പരിപാടികൾ യൂണിറ്റ് അങ്കണത്തിൽ രക്ഷാധികാരി ഡാനിയൽ പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു. വർക്കിംഗ് പ്രസിഡന്റ് ജോസഫ് ജോളി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സെക്രട്ടറി തദ്ദേവൂസ് സ്വാഗതവും പറഞ്ഞു.
വ്യാപാരി ഐക്യം സിന്ദാബാദ്! വ്യവസായി ഐക്യം സിന്ദാബാദ്! ഓഗസ്റ്റ് 9 സിന്ദാബാദ്! വ്യാപാരി ദിനം സിന്ദാബാദ്! സിറ്റി നോർത്ത് യൂണിറ്റ് സിന്ദാബാദ്! രാജു അപ്സര സിന്ദാബാദ്! വ്യാപാരി ഐക്യം സിന്ദാബാദ്! വ്യാപാരി ഐക്യം സിന്ദാബാദ്! വ്യവസായി ഐക്യം സിന്ദാബാദ്! വ്യവസായി ഐക്യം സിന്ദാബാദ്! സിറ്റി നോർത്ത് യൂണിറ്റ് സിന്ദാബാദ്! സിറ്റി നോർത്ത് യൂണിറ്റ് സിന്ദാബാദ്!
ആഗസ്റ്റ് 9 ദേശീയ വ്യാപാരി ദിനമായിട്ട് നമ്മൾ ആചരിക്കാനും നമുക്ക് അവകാശമായി കിട്ടിയ ദിവസവുമായിട്ട് വർഷങ്ങളേറെയായി. അത് അങ്ങനത്തെ ഒരു ദിവസം നമുക്ക് ദേശീയമായി തന്നെ ലഭിച്ചത് നമ്മുടെ നേതാക്കന്മാരുടെയും നമ്മുടെ സംഘടനാ ശക്തിയുടെയും ബലത്തിലാണ് ആ ഒരു ദിവസം നമുക്ക് അനുവദിച്ച് കിട്ടിയത്. ആ ഒരു ദിവസമെങ്കിലും വ്യാപാരത്തിന്റെ കുറവുകളും കൂടുതലുകളും ദേശീയമായിട്ട് തന്നെ ചർച്ച ചെയ്യപ്പെടാനും കൂടുതൽ മികവാർന്ന് മുന്നോട്ട് പോകുവാനുമാണ് ആ ദിനം നമ്മളെ കൂടുതൽ ഉപകരിക്കുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ കുത്തക ഭീമന്മാരുടെ അതിപ്രസരത്തിലെ സാധാരണക്കാരും ഇടത്തരക്കാരും താഴെ തട്ടിലുമായ വ്യാപാരികൾ കച്ചവട മാന്ദ്യം കൊണ്ട് കഷ്ടപ്പെടുകയാണ്. അതിൽ നിന്ന് കുറച്ചൊക്കെ മോചനം ലഭിക്കുന്ന സാഹചര്യങ്ങളിലേക്കും നിയമത്തിന്റെ നിർമ്മാണങ്ങളിലേക്കും വഴിതെളിക്കുന്നത് നമ്മളെ പോലുള്ള അംഗങ്ങൾ സംഘടനാ ബലത്തിൽ പല കോണുകളിലും വിവിധ സ്ഥലങ്ങളിലും നമ്മൾ പ്രകടനവും പ്രതിഷേധവും അർപ്പിച്ചുകൊണ്ട് മാത്രം മുന്നേറിയതിന്റെ ഫലമാണ്. നമുക്കറിയാം, നമ്മുടെ അന്തരിച്ച സംസ്ഥാന നേതാവായ ടി നസറുദ്ദീന്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും മികവാർന്ന പ്രവർത്തനവും തന്റെ ഇടത്തോടെ കാര്യങ്ങൾ ഭരണകർത്താക്കളുടെ മുഖത്ത് നോക്കി പറയാൻ കാണിച്ച ആർജവത്തിന്റെ ബലവും നിസ്സാരമല്ല. അത്രയും ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് ഇന്ന് മറ്റുള്ള വ്യാപാര സംഘടനകളോടൊപ്പം ഈ ദേശീയ വ്യാപാര ദിനത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് സിറ്റി നോർത്ത് യൂണിറ്റും ഇന്ന് ഇത് സമുചിതമായി ആചരിക്കുന്നത്.
ഇന്ന് അനുഭവിക്കുന്ന ചെറുകിട വ്യാപാരികൾ അനുഭവിക്കുന്ന വേദനകളും വിഷമങ്ങളും എല്ലാം കച്ചവടക്കാർക്കും സ്വയം അറിയാവുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. ഇന്ന് പത്രം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പത്രത്തിന്റെ മുക്കാൽ ഭാഗവും പരസ്യമാണ്. പരസ്യത്തിൽ 100 രൂപയുടെ സാധനം 50 രൂപ കൊടുക്കണമെന്ന് പറഞ്ഞാൽ വിളിച്ചു പറയണം.
അത് വൻകിട കച്ചവടക്കാരാണ്, ലുലു പോലെയുള്ള വലിയ വലിയ മാളുകളും മറ്റു കാര്യങ്ങളും. പാവപ്പെട്ടവൻ്റെ കടയിലോട്ടൊന്നും ആരും വന്നില്ല. പക്ഷേ ഈ 50 രൂപ പറയണത് അവൻ അവിടെ ചെന്ന് കഴിയുമ്പോൾ 50 അല്ല മേടിക്കണത്, അതിൻ്റെ പിന്നിൽ വേറെ പലതും മേടിക്കും. അവല്ല അത് കൂട്ടത്തിൽ വേറെ എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ അതിന് പൈസ കൂടുതലും മേടിക്കും. പക്ഷെ അത് സാധാരണക്കാരൻ അറിയുന്നില്ല. അതേപോലെ തന്നെ ഈ ഓൺലൈൻ ബിസിനസ്, ഷർട്ട് മേടിച്ചു കഴിഞ്ഞാൽ ആ ഷർട്ട് കൊണ്ടുവന്ന അവർ പാക്കറ്റ് തരും. പാക്കറ്റ് പൊട്ടിച്ചിട്ട് നോക്കാനൊന്നും പറ്റുന്നില്ല. അത് തന്നു കഴിയുമ്പോൾ തന്നെ നമ്മൾ കൊണ്ടുപോയി ഒരു തിരുമാങ്ങോട് തിരുമ്പുമ്പോൾ നാലും കൂടി എല്ലാം കൂടി ചുരുക്കി കൂടി പോണ സ്ഥിതിവിശേഷമുണ്ട്. അതൊന്നും പൊതുജനം അറിയുന്നില്ല. പൊതുജനത്തിന് എപ്പോഴും പൈസ കുറയുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മളെപ്പോലെ സാധാരണക്കാരൻ്റെ ഒരു കടയിൽ വെക്കുന്ന സാധനങ്ങൾ പരമാവധി 99% സുരക്ഷിതമാണ്. അതിൻ്റെ കൃത്യത പാലിച്ചുകൊണ്ടാണ് നമ്മൾ മിക്ക കച്ചവടക്കാരും ചെയ്യുന്നത് എന്നുള്ളതാണ് അതിൻ്റെ സത്യം. പക്ഷേ അത് മനസ്സിലാക്കാവുന്ന കണ്ടീഷനല്ല ഇന്നത്തെ ലോകം.
നമ്മൾക്ക് വളരെയധികം കാര്യങ്ങൾ നിഷേധിക്കപ്പെടുകയാണ്. നമുക്കൊരു കട തുടങ്ങണം അല്ലെങ്കിൽ കട നടത്തിക്കൊള്ളണമെങ്കിൽ പലതരം നിയമങ്ങൾ പുതിയതായി വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ശക്തമായ സംഘടനക്ക് വളരെയധികം സാധിക്കും എന്നുള്ളത് തീർച്ചയായ കാര്യം തന്നെയാണ്. നമ്മൾക്ക് നമ്മളുടെ അവകാശങ്ങൾ നേടിയെടുത്തത് പ്രഖ്യാപിക്കാനുള്ള ഒരു ദിനമായി മാറ്റണം എന്നുള്ളതാണ് നമ്മളുടെ ആവശ്യം. നമ്മൾ പല അവകാശങ്ങളും നമ്മൾ നേടിയെടുക്കണം, നമുക്കെതിരെ വരുന്ന ആവശ്യമില്ലാത്ത നിയമങ്ങൾ മാറ്റിമറിക്കണം. അപ്പൊ അതുപോലെ നമ്മൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് നമുക്ക് വേണ്ട അവകാശങ്ങൾ, നമുക്ക് വേണ്ട ആനുകൂല്യങ്ങൾ, നമുക്ക് വേണ്ടി പാക്കേജുകൾ, വ്യാപാരികൾക്ക് ഇതുവരെ പാക്കേജുകൾ കാര്യങ്ങളൊന്നും വ്യാപാരികളുടെ ഉന്നമനത്തിനായി ഒരു പാക്കേജുകളും ഒരു സർക്കാരും ഇതുവരെ ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ അതൊക്കെ നേടിയെടുക്കണം. നമ്മളുടെ സംഘടന വളരെ വലിയൊരു സംഘടനയാണ്. പക്ഷെ നമുക്ക് പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ അതുപോലെ തന്നെ പല കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ, നമ്മളുടെ ആവശ്യമായ കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ ഇന്നേവരെ സാധിച്ചിട്ടില്ല. അപ്പൊ അതിനൊക്കെ ഒരു തുടക്കം കുറിക്കുക എന്നുള്ളത് നമ്മളുടെ ഈ ഒരു വ്യാപാര ദിനത്തിൽ നമ്മൾ ഓരോ വ്യാപാരികളും പ്രതിജ്ഞ എടുക്കേണ്ട ഒരു ദിവസമാണെന്ന്.
നമ്മളിന്നിവിടെ ഒത്തുചേർന്നിരിക്കുന്നത് നമുക്കും ഒരു ദിനം ഉണ്ട് എന്നുള്ള രീതിയിലാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. എനിക്ക് എടുത്തു പറയാനുള്ളത് ഒരു കാര്യമാണ്, നമ്മുടെ കയ്യിലെ പൈസ മറ്റുള്ള മാളുകളിലേക്ക് കൊണ്ടുപോയി മറ്റുള്ളവരെ നന്നാക്കുന്ന വലിയ വലിയ ബിസിനസ്സുകാരെ വലുതാക്കുന്നതിലും നല്ലത് പരസ്പരം നമ്മുടെ ഇവിടെ തന്നെ ആ കാശുകൾ ക്രയവിക്രയം ചെയ്ത് അവരവരെ സൂക്ഷിക്കുക എന്നുള്ളതാണ് എനിക്ക് എടുത്തു പറയാനുള്ളത്. വലിയൊരു കാശ് കയ്യിലേക്ക് വരുമ്പോഴും വലിയ കടയുടെ ബോർഡ് നോക്കി പോകും. പക്ഷെ ചെറിയൊരു കടം കിട്ടുന്നെങ്കിൽ ചെറുകിട കച്ചവടക്കാരാണ് നമ്മുടെ ഇവിടെ എല്ലാവരും സമീപിക്കുന്നത്. അതല്ല, എന്നും നമ്മൾ ഒറ്റക്കെട്ടാണ്. നമ്മുടെ പ്രദേശം വളരണം, അല്ലെങ്കിൽ നമ്മുടെ സംഘടനയിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ കച്ചവടവും പരസ്പരം കച്ചവടം കിട്ടുന്നതിന് വേണ്ടി നാം ഓരോരുത്തരും മനസ്സിൽ വച്ചു കഴിഞ്ഞാൽ പരസ്പരം നമുക്ക് കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്ത് നമ്മളുടെ ബിസിനസ് ഒക്കെ വലുതാക്കാൻ നമുക്ക് പറ്റും. അതിനെല്ലാവരുടെയും മനപ്പൊരുത്തമാണ് വേണ്ടത്.
വ്യാപാര ദിനാശംസകൾ.
സിറ്റി നോർത്ത് യൂണിറ്റിലെ എല്ലാ അംഗങ്ങൾക്കും വ്യാപാര ദിനാശംസകൾ നേരുന്നു.
വ്യാപാരികളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് അംഗങ്ങൾ ഒരുമിച്ച് കൂടുന്ന ഒരു ദിവസമാണ് വ്യാപാര ദിനം. വ്യാപാരികൾ പല മേഖലകളിൽ നിന്നും ചൂഷണം അനുഭവിക്കുന്നുണ്ട്. ചൂഷണം എന്ന് പറഞ്ഞാൽ പല കുത്തക മുതലാളിമാർ പല രീതിയിൽ നമ്മൾക്ക് കിട്ടേണ്ട കച്ചവടങ്ങളും പലരെയും അവരിലേക്ക് പല രീതിയിൽ ഓഫറുകൾ കൊടുത്ത് പല ഇതും ആലോചിച്ച് നോക്കിയാൽ തട്ടിപ്പാണെന്ന് അവിടെ ചെല്ലുമ്പോൾ മനസ്സിലാവും. എന്നാലും നമ്മൾ അതിൻ്റെയൊക്കെ ചൂഷണത്തിന് ഇരയാവുന്ന വ്യാപാരികൾ നമ്മളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് ഒത്തൊരുമിച്ച് കൂടുന്ന ഒരു ദിനമാണ് വ്യാപാരി ദിനമായിട്ട് ആഘോഷിക്കുന്നത്.
നമ്മുടെ പതാക ഉയർത്തിയ നമ്മുടെ രക്ഷാധികാരി ഡാനിയേട്ടനും ആദ്യമേ തന്നെ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. നമുക്ക് വ്യാപാര ദിന സന്ദേശം നൽകിയ നമ്മുടെ വൈസ് പ്രസിഡന്റും വർക്കിംഗ് പ്രസിഡന്റുമായ ജോളി ചേട്ടനെയും നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ എല്ലാമെല്ലാമായ സെക്രട്ടറി ശ്രീ തദേവസിനും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുകൂടാതെ നമുക്കിവിടെ ആശംസ അർപ്പിച്ച നമ്മുടെ വൈസ് പ്രസിഡന്റ് പൊറിഞ്ചു ജോർജ്, വനിതാ വിംഗ് പ്രസിഡന്റ് റഷീദ ഹംസ നമുക്ക് വളരെയധികം നല്ല കാര്യങ്ങൾ പറയുകയും നമ്മുടെ ഒത്തൊരുമയെ പറ്റി പ്രത്യേകം എടുത്തു പറയുകയും ചെയ്ത നമ്മുടെ യൂത്ത് വിംഗ് പ്രസിഡന്റ് ശ്രീ അഭിലാഷിനെയും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാ കമ്മിറ്റി അംഗങ്ങൾക്കും നമ്മുടെ വനിതാ അംഗങ്ങൾക്കും നമ്മുടെ ഇവിടെ ഇന്ന് വന്നുകൂടിയിരിക്കുന്ന എല്ലാ അംഗങ്ങൾക്കും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു.